തൃശ്ശൂർ വലപ്പാടിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഇരുപത് കോടി രൂപയുമായി മുങ്ങിയ അസിസ്റ്റന്റ് മാനേജർ ധന്യ മോഹനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയമിച്ചു. വലപ്പാട് സിഐയുടെ നേതൃത്വത്തിൽ ഏഴംഗ സംഘത്തിനാണ് അന്വേഷണ ചുമതല. വ്യാജ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റി ഇരുപത് കോടിയോളം രൂപ യുവതി തട്ടിയെടുത്തതായാണ് പരാതി. ഹരീഷ് നാരായണൻ ചേരുകയാണ് വിശദാംശങ്ങളുമായി. ഹരീഷ്, എന്താണ് ഈ വലിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നൽകുന്ന സൂചനകൾ? പോലീസ് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്? അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്?
നന്ദു, തൃശ്ശൂര് വലപ്പാടുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലാണ് ഈ ധന്യ മോഹൻ എന്ന് പറഞ്ഞ യുവതി ഏകദേശം പതിനെട്ട് വർഷത്തോളമായി ജോലി ചെയ്തു വരുന്നത്. അവിടെ അസിസ്റ്റന്റ് ജനറൽ മാനേജർ പോസ്റ്റിലായിരുന്നു ഈ ഒരു യുവതി ജോലി ചെയ്തു വന്നിരുന്നത്. ഇവർ കൊല്ലം സ്വദേശിനിയാണ്. കൊല്ലം സ്വദേശിനിയായ ഇവർ ഈ വലപ്പാട് വീടെടുത്ത് താമസിച്ച് ഇവിടെ ജോലി ചെയ്തു വരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഈ ബാ ഈ ഒരു ധനകാര്യ സ്ഥാപനത്തിന് അധികൃതർ തന്നെ പരാതി നൽകിയത്. ഏകദേശം ഇരുപത് കോടി, കൃത്യമായി പറഞ്ഞാൽ പത്തൊമ്പത് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയുടെ തിരിമറി ഈ യുവതി നടത്തി എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ലഭിക്കുന്നത്. ഈ പരാതി ലഭിച്ചത് മുതൽ ഈ യുവതി ഒളിവിലാണ്, അല്ലെങ്കിൽ ഈ യുവതി മുങ്ങിയിരിക്കുകയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. യുവതിക്ക് യുവതിക്ക് വേണ്ടിയുള്ള തിരച്ചിലിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ വലപ്പാട് സിഐയുടെ നേതൃത്വത്തിൽ നിയമിച്ചിട്ടുണ്ട്. ഏഴംഗ സംഘത്തെയാണ് ഇപ്പോൾ വലപ്പാട് സിഐയുടെ നേതൃത്വത്തിൽ നിയമിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് തന്നെയാണ് നടത്തിയത് എന്ന് വേണം പറയാൻ. കാരണം ഈ ഡിജിറ്റൽ, അതായത് സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക് വായ്പ എന്ന പേരിലാണ് ലോൺ ആയിട്ടാണ് ഈ ഒരു യുവതി ഈ കുടുംബ അതായത് കുടുംബക്കാരുടെ അക്കൗണ്ട് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അത്തരത്തിൽ സ്വകാര്യ അക്കൗണ്ടുകളിലേക്ക്, വ്യാജ അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റി എന്നുള്ളത് ആണ് ഏറ്റവും വലിയ കണ്ടെത്തൽ. അത്തരത്തിലൊരു തട്ടിപ്പ് നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കണ്ടെത്തൽ. ഇത് ഏകദേശം ഇരുപത് കോടിയോളം, പത്തൊമ്പത് പോയിന്റ് ഒൻപത് നാല് കോടിയോളം രൂപയാണ് ഇത്തരത്തിൽ ഈ കുടുംബക്കാരുടെ, അല്ലാതെ അവരുടെ തന്നെ കുടുംബങ്ങളുടെ വ്യാജമായ അക്കൗണ്ടിലേക്ക് വായ്പ എന്ന പേരിൽ ഈ യുവതി മാറ്റിയത് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തൽ. ഇപ്പോൾ നിലവിൽ ഈ യുവതിയുടെ വീട്ടിൽ ഈ വലപ്പാടുള്ള
ശരി ശരി ഹരീഷാണ് വിവരങ്ങൾ നൽകിയത്.